പ്രഭാഷകനും പുസ്തകനുമായ നാല്പത്തിയേഴാം അധ്യായം ദാവീദ് അവനുശേഷം ദാവീദരി നാളുകളിൽ നാദന പ്രവചനം നടത്തി സമാധാന വിലയിൽ വിശിഷ്ടമായ കൊഴുപ്പെന്ന പോലെ ഇസ്രായ ജനത്തിൽ നിന്ന് ദാവീദ് തിരഞ്ഞെടുക്കപ്പെട്ടു അവൻ കോലാട്ടിൻ കുട്ടികളോടുകൂടെ എന്ന പോലെ സിംഹങ്ങളുമായും ചെമ്മരാട്ടിൻ കുട്ടികളോടൊന്ന പോലെ കരടികളുമായും കളിയാടി അവൻ യൗവനത്തിൽ കവിണയിൽ കല്ലു ചേർത്ത് കരമുയർത്തിയപ്പോൾ ഗോലിയാത്തിന്റെ അഹങ്കാരം തകർത്തില്ലേ ആ മല്ലനെ കൊന്ന് അവൻ ജനത്തിന്റെ അപമാനം നീക്കിയില്ലേ അവൻ അത്യുതനായ കർത്താവിനോട് അപേക്ഷിച്ചു തന്റെ ജനത്തിന്റെ ശക്തിയെ വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടി ഒരു യുദ്ധവീരനെ കൊല്ലുന്നതിന് അവിടുന്ന് അവന്റെ വലതു ശക്തമാക്കി പതിനായിരങ്ങളുടെ മേൽ വിജയം വരിച്ചവൻ എന്ന് ആത്രി വിളിച്ചുകൊണ്ട് അവർ അവനെ മഹത്വത്തിന്റെ കിരീടം അണിയിച്ചു കർത്താവിന്റെ അനുഗ്രഹങ്ങളെ പ്രതി അവർ അവനെ സ്തുതിച്ചു ചുറ്റുമുള്ള ശത്രുക്കളെ അവൻ തുടച്ചുമാറ്റി എതിരാളികളായ ഫിലിസ്തീയരെ അവൻ നശിപ്പിച്ചു ഇന്നും അവർ ശക്തിയേറ്റവരായി കഴിയുന്നു തന്റെ എല്ലാ പ്രവൃത്തികളിലും അവൻ അത്ഞ്ഞ മഹത്വം പ്രകീർത്തിച്ച് പരിശുദ്ധനായ ദൈവത്തിന് കൃതജ്ഞത അർപ്പിച്ചു അവൻ പൂർണ്ണ ഹൃദയത്തോടെ സിഷ്ടാവിനെ സ്നേഹിക്കുകയും അവിടത്തേക്ക് സ്തുതി പാടുകയും ചെയ്തു ബലിപീഠത്തിനു മുൻപിൽ മധുരമായ ഗാനം ആരഭിക്കുവാൻ അവൻ ഗായക സംഘത്തെ നിയോഗിച്ചു അവൻ ഉത്സവങ്ങൾക്ക് മനോഹാരിത പകരുകയും അവയുടെ കാലം നിശ്ചയിക്കുകയും ചെയ്തു അവർ ദൈവത്തിന് വിശുദ്ധനാമത്തെ സ്തുതിച്ചപ്പോൾ അവരുടെ സ്തുതിഗീതങ്ങളാൽ ഉദയത്തിനു മുമ്പ് തന്നെ വിശുദ്ധ സ്ഥലം മുഖരിതമായി കർത്താവ് അവന്റെ പാപം നീക്കിക്കളയുകയും അവന്റെ അധികാരം എന്നേക്കും ഉറപ്പിക്കുകയും ചെയ്തു അവിടുന്ന് അവന് രാജത്വവും ഇസ്രായേലിൽ മഹത്തദിന സിംഹാസനവും ഉടമ്പടി വഴി നൽകി സോളമൻ ബുദ്ധിമാനായ ഒരു പുത്രൻ അവന് പിൻഗാമിയായി അവൻ നിമിത്തം പുത്രന്റെ ജീവിതം സുരക്ഷിതമായി സോളമന്റെ ഭരണകാലം സമാധാന പൂർണമായിരുന്നു ദൈവം അവന് എല്ലായിടത്തും സമാധാനം നൽകി അവിടുത്തെ നാമത്തിൽ അവനൊരു ആലയം നിർമ്മിച്ചു ഇന്നും നിലനിൽക്കുന്ന ഒരു വിശുദ്ധ സ്ഥലം ഒരുക്കി യൗവനത്തിൽ തന്നെ നീ എത്ര ജ്ഞാനിയായിരുന്നു നിന്റെ വിജ്ഞാനം നതുപോലെ കവിഞ്ഞൊഴുകി നിന്റെ ജ്ഞാനം ലോകമാസാലം വ്യാപിച്ചു അതിനെ നീ ഉപമകളും സൂക്തങ്ങളും കൊണ്ട് നിറച്ചു നിന്റെ പ്രശസ്തി വിദൂര ദ്വീപുകളിൽ എത്തി സമാധാനപൂർണമായ ഭരണം നിമിത്തം നീ പ്രിയങ്കരനായി നിന്റെ കീർത്തനങ്ങളും സുഭാഷിതങ്ങളും ഉപമകളും പ്രത്യക്ഷങ്ങളും ജനതകളെ വിസ്മയാധീനരാക്കി ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിന്റെ നാമത്തിൽ തകരം പോലെ സ്വർണവും ഇയം പോലെ വെള്ളിയും നിശേഖരിച്ചു എന്നാൽ നീ സ്ത്രീകൾക്ക് അധീനനായി അഭിലാഷകൾ നിന്നെ കീഴ്പ്പെടുത്തി നിന്റെ സത്കീർത്തിക്ക് നീ തന്നെ കളങ്കം വരുത്തി സന്തതി പരമ്പരയെ മലിനമാക്കി അവരെ ക്രോധത്തിനിരയാക്കി നിന്റെ മോഷത്വം അവർക്ക് ദുഃഖകാരണമായി അങ്ങനെ രാജ്യം വിഭജിക്കപ്പെട്ടു എഫ്രൈമിൽ നിന്ന് ഉദ്ധതമായ ഒരു രാജ്യം ഉയർന്നു വന്നു കർത്താവ് ഒരിക്കലും കാരുണ്യം വെടിയുകയോ തന്നെ സൃഷ്ടിക്കാൽ നശിക്കാൻ ഇടവരുത്തുകയോ ഇല്ല അവിടുന്ന് താൻ തിരഞ്ഞെടുത്തവന്റെ പിൻഗാമികളെ തുളച്ചുമാറ്റുകയോ തന്നെ സ്നേഹിക്കുന്നവന്റെ സന്തതി പരമ്പരകളെ നശിപ്പിക്കുകയോ ഇല്ല അതിനാൽ യാക്കോബിന് ഒരു ഗണത്തെയും ദാവിദിന്റെ വംശത്തിൽ ഒരു സന്തതിയെയും അവശേഷിപ്പിച്ചു